കേരള സർക്കാരിന്റെ Onam ബമ്പറായ എട്ട് കോടി അടിച്ച മഹാഭാഗ്യവാൻ ആരെന്ന കാത്തിരിപ്പിലാണ് ഭാഗ്യാന്വേഷികൾ. തൃശൂരിൽ വിറ്റ ടിക്കറ്റിനാണ് എട്ട് കോടിയുടെ ഭാഗ്യം കടാക്ഷിച്ചത്.
എട്ട് കോടി സമ്മാനം പ്രഖ്യാപിച്ച Onam ബമ്പറിന്റെ നറുക്കെടുപ്പ് തലസ്ഥാനത്താണ് നടന്നത്. ഭാഗ്യാന്വേഷികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന നറുക്കെടുപ്പ് ഫലം വന്നതോടെ ആരാണ് ആ ഭാഗ്യവാനെന്ന അന്വേഷണമായി എങ്ങും. തൃശൂരിൽ വിറ്റ ടി സി എഴുന്നൂറ്റി എൺപത്തിയെട്ട് മുന്നൂറ്റി അറുപത്തെട്ട് എന്ന നമ്പറിലുള്ള ലോട്ടറിയാണ് സമ്മാനാർഹമായിട്ടുള്ളത്. ലോട്ടറി അടിച്ച കോടീശ്വരൻ ആരാണെന്ന് മാധ്യമ സ്ഥാപനങ്ങളിൽ വിളിച്ചന്വേഷിച്ചവരുമുണ്ടായിരുന്നു. ഇരുന്നൂറ് രൂപയുടെ Onam ബമ്പർ കൂടുതൽ ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷണം നടത്തിയവരും കുറവല്ല. ചിലരെ മാത്രം ഭാഗ്യം കടാക്ഷിച്ചപ്പോൾ ആയിരക്കണക്കിന് രൂപ ചിലവഴിച്ച് ടിക്കറ്റ് എടുത്ത് നിരാശരായവരും ഏറെയായിരുന്നു. ആകെ എഴുപത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളാണ് Onam ബമ്പറായി പുറത്തിറക്കിയിരുന്നത്. thrissur ശക്തൻ സ്റ്റാൻഡിൽ നിന്നുള്ള പ്രധാന ഏജന്റിൽ നിന്ന് ടിക്കറ്റ് വാങ്ങി വിൽപ്പന നടത്തിയ ചുവന്നമണ്ണ് സ്വദേശിയാണ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കിയ ടിക്കറ്റ് വിറ്റിട്ടുള്ളത്. ചുവന്നമണ്ണ് കുതിരാൻ മേഖലയിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന അരക്കാലും കുടിയിൽ സന്തോഷ് എന്നയാളാണ് എട്ട് കോടിയുടെ ഭാഗ്യം വിറ്റത്. എന്നാൽ ആർക്കാണ് ടിക്കറ്റ് വിറ്റതെന്ന് സന്തോഷിന് ഓർമ്മയില്ല. ഏവരും എട്ട് കോടി കരസ്ഥമാക്കിയ ഭാഗ്യവാനെ തിരയുമ്പോഴും അയാൾ ആരാണെന്നത് അജ്ഞാതമായി തുടരുകയാണ്. News desk T C V.